ഇതിലേറെ എളുപ്പമാവും ഭാവിയിൽ. പക്ഷേ ഒരുപക്ഷെ ചിപ്പൊക്കെ ഘടിപ്പിച്ച് മനുഷ്യൻ ജനിപ്പിച്ച് ഈ കാണുന്ന തന്ത്രങ്ങളൊക്കെ നമ്മുടെ തലേക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയം വന്നു തരാം. പക്ഷേ ഇപ്പം കഴിഞ്ഞ രണ്ട് വർഷത്തേക്കാളും എത്രയോ എളുപ്പത്തിൽ ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായി നമ്മുടെ ജീവിതം മാറി എന്നുള്ളതാണ്. എന്തൊരു എളുപ്പമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഓരോ മനുഷ്യനൊരു സിമ്പിളായൊരു സാധാരണക്കാരൻ, എന്നെപ്പോലൊക്കെയുള്ള ഒരു സാധാരണക്കാരന് പോലും ഇന്ന് നമ്മൾ സ്വപ്നം കണ്ട പലതും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഒരു വലിയ ടി വി ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷൻ നിങ്ങൾ ഒറ്റയ്ക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചാൽ ഇന്ന് നടക്കും എന്നുള്ളതാണ്. ഒരു വലിയ പത്രമാധ്യമം നിങ്ങൾക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചാൽ നടക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ലൈഫ് ഇത്രയും സിമ്പിളാക്കി തന്നത് നമ്മൾ അഭിനന്ദിക്കേണ്ടത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയാണ്, എ ഐ. ഇന്ന് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ ക്രിയേഷൻ എന്ന് പറയുന്നത് വെറും ഒരു വീഡിയോ ക്രിയേഷൻ മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പുതിയ സാധ്യതകളിലൂടെ.